നമസ്കാരം. മോനെ, ഇപ്പൊ എന്തായി? നമ്മൾ പറഞ്ഞോളം തന്നെ സംഭവിച്ചില്ലേ? രാഹുൽ മാങ്കൂട്ടം സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഡേ, ഞാനാണടേ ഇനി നിങ്ങളുടെ സ്ഥാനാർത്ഥി, ഞാനാണടേ നിങ്ങളുടെ വരാൻ പോകുന്ന MLA എന്നൊക്കെ പറഞ്ഞ് പിന്തുണയൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് പാലക്കാട് വഴി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ആ നടക്കലിനിടയിൽ DCC പറയാണ്, മോനെ വലിയ കളിയൊന്നും വേണ്ട, ഈ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥി കളി നീ നിർത്തിക്കോ, കൂട്ടിക്കേറ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഈ പറയുന്നത് പോലെ ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ജയിക്കുമെന്ന് ഒരു വലിയ വിശ്വാസമൊന്നുമില്ല, അമിത ആവേശമൊന്നും അതുകൊണ്ട് വേണ്ട, ഇനിയിപ്പോൾ ആവേശം ഉണ്ടെങ്കിലും നീ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഇറങ്ങി തിരിച്ച് നടക്കണ്ട എന്ന് പറഞ്ഞ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അകത്ത് കയറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വടകരയിൽ ഷാഫി പറമ്പിലിന് വേണ്ടി ഇങ്ങനെ ഇരുന്ന് പണിയെടുക്കണ കണ്ടപ്പോഴേ തോന്നി ഇത് ഷാഫിയോടുള്ള സ്നേഹം കൊണ്ടോ UDFനോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല എന്ന്. അധികാര കസേരകളിലെത്താൻ വല്ലാത്ത അതിമോഹവുമായി നടന്ന വ്യക്തിയാണല്ലോ രാഹുൽ മാങ്കൂട്ടം. വ്യാജ തിരിച്ചറിയൽ കാർഡുകളൊക്കെ ഉണ്ടാക്കി വല്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായതെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. വടകരയിൽ ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ എത്തിയപ്പോൾ പിന്നീട് കണ്ടത് എന്തൊക്കെയാണ്? സൈബറിടങ്ങളിൽ ശൈലജ ടീച്ചറിനെ വ്യക്തിഹത്യ ചെയ്യുന്ന, തേജോവധം ചെയ്യുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരവസരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ ചില പ്രവർത്തകരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട കാഴ്ചയൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴേ പറഞ്ഞതാണ്, രാഹുലിന്റെ സ്നേഹം ഷാഫിയോടുള്ള സ്നേഹമല്ല, പാലക്കാടിലെ സീറ്റിനോടുള്ള സ്നേഹമാണെന്ന്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഷാഫി ജയിച്ചേ പറ്റൂ, അങ്ങനെ ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ സീറ്റ് ഒപ്പിച്ചെടുക്കാം എന്നാണ് ഈ പഹയൻ വിചാരിച്ചിരുന്നത്. ആലപ്പുഴയിൽ ഇപ്പോൾ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് മനോരമ ഒരുപാട് മോഹിപ്പിച്ചു. അവസാനം അവിടെ KC Venugopal മത്സരിക്കാൻ വന്നപ്പോൾ കുണുവാവയ്ക്ക് വല്ലാതെ സങ്കടമായി. പിന്നെ കുണുവാവ നേരെ വടകരയിലേക്ക് വന്നു. ഇപ്പോൾ അതേ ഏതോ മനോരമയുടെ റിപ്പോർട്ട് പറഞ്ഞാണ് ഇവിടുന്ന് വടകരയിൽ നിന്ന് ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. അത് കേട്ട പാതി നേരെ പാലക്കാടിലേക്ക് ഓടിയിരിക്കുകയാണ്. പിന്തുണയൊക്കെ ചോദിച്ചുകൊണ്ട് കീലേരി അച്ചു പണി തുടങ്ങിയിട്ടുണ്ട്. അച്ഛനോട് നേരെ അകത്ത് കയറാൻ വേണ്ടി DCC പറഞ്ഞതോടൊപ്പം തന്നെ നമുക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ജയിക്കില്ല എന്ന് ഏകദേശം കോൺഗ്രസ്സുകാർക്കും തന്നെ നല്ല ധാരണയുണ്ടെന്ന്. അല്ലെങ്കിൽ തുടക്കം മുതൽ തന്നെ അഭിപ്രായ സർവേകൾ പുറത്തു വരുമ്പോൾ ഷാഫി പറമ്പിലിന് ഒരു സാധ്യതയും ഒരൊറ്റ മാധ്യമവും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ വലതുപക്ഷ മാധ്യമമായ മനോരമ മാത്രമാണ് അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, പ്രവചനാതീതമാണ് എന്ന് പ്രവചിച്ചത്. അല്ലെങ്കിൽ മനോരമയോടൊക്കെ പ്രീപോൾ സർവേയൊക്കെ ഒരു പ്രഹസന സർവേ ആണെന്ന് നമുക്ക് നേരത്തെ മുതൽ അറിയാവുന്നതാണല്ലോ. കഴക്കൂട്ടത്ത് താമര വിരിയും BJP പിടിക്കുമെന്നൊക്കെ പറഞ്ഞ പ്രീപോൾ സർവേ ഇറക്കിയ ടീംസാണ്. എന്തായാലും കേട്ട പാതി കേൾക്കാത്ത പാതി പാലക്കാട് ചെന്ന് നല്ല ഗംഭീരമായ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് തേഞ്ഞൊട്ടിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ രാഹുൽ മാങ്കൂട്ടം വടകരയിൽ വന്നിറങ്ങിയത് കൊണ്ട് ചെറിയ വലിയ ഗുണങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ, വേറെ ഒന്നുമല്ല, നല്ല ചീത്തപ്പേര് ഷാഫിക്കും UDFനും സമ്പാദിക്കാൻ കഴിഞ്ഞു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ ശേഷം എങ്ങനെയാണ് ഈ യൂത്ത് കോൺഗ്രസിനെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, യൂത്ത് കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇയാൾ ഈ പറയുന്നത് പോലെ അധ്യക്ഷനായ ശേഷം ഒരു പ്രവർത്തനം നടത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. മറിച്ച് അയാളുടെ വളർച്ചയ്ക്ക് വേണ്ടി, അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയൊക്കെ യൂത്ത് കോൺഗ്രസിനെ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്.
വടകരയിലും കണ്ടത് അത് തന്നെയല്ലേ? അതായത് വടകരയിൽ യൂത്ത് കോൺഗ്രസ് വടകരയിൽ മാത്രമേ ആ യൂത്ത് കോൺഗ്രസിന്റെ സംവിധാനങ്ങൾ പ്രവർത്തിച്ചുള്ളൂ എന്ന് പറഞ്ഞത് KPCC നേതൃയോഗത്തിലാണ്, മുതിർന്ന നേതാക്കന്മാരാണ്. ഞങ്ങളുടെ ഒന്നും മണ്ഡലത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് വേണ്ട രീതിയിലൊന്നും ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞത് ഈ മുതിർന്ന നേതാക്കന്മാരാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തമായ ഒരു അജണ്ടയുണ്ടായിരുന്നു. ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കുക എന്നുള്ളതല്ല, പാലക്കാടിൽ എങ്ങനെയും സീറ്റ് ഒപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി കളിച്ച കളികളാണ്. ഈ വാബോയ കോടാലി പോലെ രാഹുൽ മാങ്കൂട്ടം വടകരയിൽ നിന്ന് അലറി മോങ്ങിയത് എന്തിനായിരുന്നുവെന്ന് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഈ പത്മജ വേണുഗോപാല് BJPയിലേക്ക് പോയതുമായി ബന്ധപ്പെട്ട് ആ കുടുംബത്തെ വളരെ മോശമായി ആക്ഷേപിച്ച വ്യക്തിയല്ലേ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ സാധനം, ഈ സംഗതി ഒരു വല്ലാത്ത രീതിയിലുള്ള സംഗതിയാണെന്ന് പറയാതെ വയ്യ. ഈ സംഗതികളൊക്കെ കൂടി അവിടെ ചെയ്ത് വെച്ച ഒരു പരിപാടിയുടെ ഭാഗമായി നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം RMPയും UDFും അവിടെ ഒരു വർഗീയ വിദ്വേഷ പ്രചാരണ ജനകീയ ക്യാമ്പയിനൊക്കെ നടത്തുന്ന സാഹചര്യമുണ്ടായി. അതിനെതിരെയാണ് എന്ന് പറഞ്ഞ് നടത്തിയതാണ്. അവസാനം ഇതിന് അനുകൂലമാണ് എന്ന ലെവലിലേക്ക് വന്ന് ചേരുന്നൊരു കാഴ്ചയും നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വലിച്ചിറക്കാനുള്ള പരിപാടികൾ മുതിർന്ന നേതാക്കളായിട്ട് തന്നെ എന്തായാലും രംഗത്തിറങ്ങി ചെയ്യുമെന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. ഇപ്പൊ തന്നെ ഈ കോൺഗ്രസിലുള്ള പല നേതാക്കന്മാർക്കും രാഹുൽ മാങ്കൂട്ടത്തിനോട് കടുത്ത അതൃപ്തിയാണ്. അതായത് ഈ പറയുന്ന ഒരു പക്വതയുമില്ലാത്ത രാഹുൽ മാങ്കൂട്ടം, ഒരു സംസ്കാരവുമില്ലാത്ത വളരെ സംസ്കാരശൂന്യമായി സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം പൊതുവേ നടത്തുന്ന പ്രസ്താവനകൾ, പൊതുവേ നടത്തുന്ന പ്രതികരണങ്ങളൊക്കെ വളരെ മോശമായ ഒരു നല്ല പൊതുപ്രവർത്തകന് വേണ്ട അല്ലെങ്കിൽ നല്ല രാഷ്ട്രീയക്കാരന് വേണ്ട ക്വാളിറ്റിയിൽ നിന്ന് പുറത്തു വരുന്ന പ്രൊഡക്റ്റുകളല്ല, അല്ലെങ്കിൽ അത്തരം വ്യക്തികളിൽ നിന്ന് വരേണ്ട രീതിയിലുള്ള പ്രതികരണങ്ങളല്ല എന്ന് എന്തായാലും ഈ കോൺഗ്രസിലെ നേതാക്കളൊക്കെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എക്കാലത്തും ഇതുപോലെ ആരെങ്കിലുമൊക്കെ വർഗീയവാദിയാക്കിയും ഈ പറയുന്ന പോലെ സൈബർ ഇടങ്ങളിൽ കയ്യടി കിട്ടാൻ വേണ്ടി എന്തെങ്കിലും തോന്നിവാസം വിളിച്ചു പറഞ്ഞുമൊക്കെ ഇങ്ങനെ ഈ സ്ഥാനത്ത് തുടരാം എന്നൊരു തോന്നലുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. ശശികലയുടെയും ശൈലജ ടീച്ചറുടെയും പടമെടുത്തിട്ടിട്ട് ശൈലജ ടീച്ചറിനെ വർഗീയവാദിയാക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തെ മലയാളികൾ ഒറ്റക്കെട്ടായി ചെറുത്ത കാഴ്ച നമ്മൾ കണ്ടതല്ലേ? ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി ജീവൻ പോലും നോക്കാതെ ഇറങ്ങിത്തിരിച്ച ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയെ, ഒരു ടീച്ചറമ്മയെ വളരെ മോശമാക്കി ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വേണ്ടി ഈ രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിൽ പരസ്യമായ ഒരു പോസ്റ്റ് ഇട്ട് കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തിന് മലയാളികൾ കൊടുത്ത അടി ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം എന്തായാലും മറന്നു കാണില്ല. ഈ രാഹുൽ മാങ്കൂട്ടമായിരുന്നു ഷാഫി പറമ്പിലിന്റെ തിരഞ്ഞെടുപ്പ് ചുമതല എന്നതുകൂടി കൂട്ടി വായിക്കുമ്പോൾ അവിടെ നടന്ന വർഗീയ പ്രചാരണ വേലകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് യാതൊരു പങ്കുമില്ലേ എന്നുകൂടി നമ്മൾ കൂട്ടി വായിച്ചാൽ എല്ലാത്തിനുമുള്ള ഉത്തരം ഒരുപക്ഷെ കിട്ടിയേക്കും. സാധാരണ പാലക്കാടിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടം ഇറങ്ങുമ്പോൾ മനോരമയിൽ വെണ്ടയ്ക്കാക്ഷരത്തിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാടിലെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഇക്കുറി പ്രീപോൾ സർവേ കൊടുത്ത മനോരമയ്ക്ക് പോലും ഉറപ്പില്ല അവിടെ ഷാഫി പറമ്പിൽ ജയിക്കുമോ എന്ന്. അതുകൊണ്ട് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങി എന്ന് മാത്രമേ മാധ്യമങ്ങളിൽ വാർത്തയുള്ളൂ. അല്ലാതെ ഇക്കുറി സ്ഥാനാർത്ഥിയാകും എന്ന രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറുകളും ഒന്നും ഇത്തവണ പുറത്തേക്ക് വിടുന്നില്ല കേട്ടോ. എന്തായാലും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാകും ഇക്കുറി വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു മണ്ഡലം കൂടിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയ വടകരയിലാണെന്ന് നമുക്കറിയാം. വർഗീയ പ്രചാരണങ്ങളും ഒപ്പം ഒരുപാട് മോശമായ തേജോവധം ചെയ്യുന്ന, വ്യക്തിഹത്യ ചെയ്യുന്ന പല പ്രചാരണ വേലകളുമൊക്കെയാണ് ശൈലജ ടീച്ചർക്കെതിരെ UDF പുറത്തെടുത്തത്. അതിന് ശക്തമായ തിരിച്ചടി എന്തായാലും വടകരക്കാർ കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പൗരത്വ ഭേദഗതി നിയമവും അങ്ങനെ രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെട്ട ഈ കുറി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഷയങ്ങളിലും വ്യക്തമായ നിലപാടുള്ള LDFിനൊപ്പം ജനങ്ങൾ നിൽക്കും. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് ജനങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ഇനിയും UDFിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ച് MP ആയി ലോക്സഭയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ 5 വർഷം ഇനിയും വേസ്റ്റാണെന്ന് ജനങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ അതാണ് തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി എന്തായാലും ശൈലജ ടീച്ചർ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലേക്ക് പോയിക്കൊണ്ട് വർഗീയവാദികൾക്കും ലൈംഗിക അധിക്ഷേപം നടത്തുന്നവർക്കും സ്ത്രീത്വത്തെ അപമാനിക്കുന്നവർക്കുമൊക്കെ ഒരു ചുട്ട മറുപടി ആ വിജയത്തിലൂടെ കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.